എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ പ്രശ്നങ്ങളും ശരിയാകും. സുഖമായിട്ടിരിക്കുക. ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത്. നല്ല കഥയാണ്. കഥയുടെ തുടക്കത്തിൽ തന്നെ എൻ്റെ പേര് രാഹുൽ. ഋതു, രോഹൻ, കമലേഷ്, കുഞ്ചൻ, പിന്നെ ഞാൻ. ഞങ്ങളെല്ലാവരും കോളേജിൽ വന്ന ആ ദിവസം മുതൽ നല്ല കൂട്ടായിരുന്നു. ആ വർഷം ഞങ്ങളുടെ കോളേജിലെ അവസാന വർഷമാണ്. തണുപ്പുള്ള ഡിസംബറിലെ മാസവും. ഞങ്ങളുടെ സുഹൃത്ത് റോഹന്റെ ബർത്ത്ഡേ അടുത്തു വരികയാണ്. ഋതുവും റോഹനും പ്രണയത്തിലാണ്. അതുകൊണ്ട് തന്നെ റോഹന്റെ ബർത്ത്ഡേ ഋതു ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ട് തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. ടൗണിൽ നിന്നും ഒരുപാട് അകലെ അമ്മാവന്റെ ഫാം ഹൗസിലാണ് ഇത്തവണ ബർത്ത്ഡേ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്ലാൻ അനുസരിച്ച് കമലേഷ് ബർത്ത്ഡേ ആഘോഷിക്കുന്നതിൻ്റെ തൊട്ടു മുന്നേ ആ ഫാം ഹൗസിൻ്റെ തൊട്ടടുത്തുള്ള ആളുകളെ വെച്ച് ആ ഫാം ഹൗസ് ക്ലീൻ ചെയ്യിക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അന്ന് വൈകുന്നേരമാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. കാരണം പന്ത്രണ്ട് മണിക്ക് ശേഷം ഞങ്ങൾക്കെല്ലാവർക്കും ബർത്ത്ഡേ സെലിബ്രേഷൻ അവിടെ നന്നായിട്ട് ആഘോഷിക്കാലോ. പ്ലാൻ പോലെ തന്നെ ഋതുവിൻ്റെ അമ്മാവൻ്റെ ഫാം ഹൗസിലേക്ക് ഞങ്ങൾ യാത്ര തുടങ്ങി. ഏകദേശം രണ്ടര മണിക്കൂർ യാത്ര ചെയ്ത ശേഷം ഞങ്ങൾ ആ പഴയ ഫാം ഹൗസിലേക്ക് എത്തി. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം വൈകുന്നേരം ആറ് മണിയായി. ഇരുട്ടാവാൻ വളരെ കുറച്ച് സമയം കൂടിയേ ബാക്കിയുള്ളൂ. ഫാം ഹൗസ് ആണെങ്കിൽ ഒറ്റപ്പെട്ട് വളരെ വിജനമായിരുന്നു. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കമലേഷിനെ അവിടെ കാണാനില്ല. വരുന്ന വഴിയിൽ ഞങ്ങൾ ഒരുപാട് തവണ അവനെ ഫോണിൽ വിളിച്ചിരുന്നു. പക്ഷേ അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നില്ല. അവൻ രാവിലെ ഫാം ഹൗസ് ക്ലീൻ ചെയ്യാൻ വന്നപ്പോൾ വഴി ചോദിക്കാൻ വേണ്ടി ഋതുവിനെ രണ്ട് മൂന്ന് തവണ വിളിച്ചിരുന്നു. പക്ഷേ അവൻ അവിടെ എത്തിയതിനു ശേഷം ഞങ്ങളെ വിളിച്ചിട്ടുമില്ല. ഞങ്ങളെ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടിയതുമില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് ഫാം ഹൗസിൽ നെറ്റ്വർക്ക് ഇല്ലായിരിക്കുമെന്നാണ്. ഞങ്ങൾ ഫാം ഹൗസിൽ എത്തിയിട്ടും അവനെ കാണാതിരുന്നപ്പോൾ എന്തോ ഒരു വല്ലായ്മ തോന്നി. ഞങ്ങൾ കാറിൽ നിന്നുമിറങ്ങി ചുറ്റുപാടുമൊന്ന് നിരീക്ഷിച്ചു. ചുറ്റുവട്ടത്തും ആ പരിസരത്തെങ്ങും ഒരു ജനവാസ കേന്ദ്രമുള്ളതായി തോന്നിയില്ല. പുറത്ത് ഒന്ന് രണ്ട് ബൾബുകൾ കത്തുന്നുണ്ട്. അകത്തും ചെറിയൊരു പ്രകാശമുണ്ട്. ഫാം ഹൗസ് കാണാനാണെങ്കിൽ ഒരുപാട് പഴയ കാലത്തെ മോഡൽ, പഴയ കാലത്തെ വാതിലുകൾ, പഴയ ചുമര്, ചുറ്റുവട്ടത്താണെങ്കിൽ തെങ്ങുകൾ, മാവ്, അതുപോലത്തെ വലിയ വലിയ മരങ്ങൾ. ആ ഫാം ഹൗസ് നിൽക്കുന്നത് കാടിൻ്റെ നടുവിലാണെന്ന് വരെ തോന്നിപ്പോകും. ആ ഫാം ഹൗസിൽ വലിയ മൂന്ന് മുറികളുണ്ട്. അവിടുത്തെ അന്തരീക്ഷം തന്നെ എന്തോ ഒരു വിചിത്രമായി തോന്നി. അതിലും വിചിത്രമായതൊരു കാര്യം, ഞങ്ങളെ സ്വീകരിക്കാൻ അവിടെ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. ഫാം ഹൗസിൻ്റെ പല ഭാഗത്തും ക്ലീൻ ചെയ്ത പോലെ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ പകുതി പോലും ക്ലീൻ ആയിട്ടില്ല. ആകെ ഒരു മുറി മാത്രമേ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ മുറികളും അടച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ മുന്നിലാണെങ്കിൽ പൊടിയും മണ്ണും ഉണങ്ങിയ ഇലകളും അങ്ങനെ തന്നെ കിടക്കുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കമലേഷിനോട് നല്ല ദേഷ്യം തോന്നി. ഒന്നാമതേ അവൻ ഒന്നും നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല. അതുകൂടാതെ ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങളും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങൾക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവൻ എവിടെയാണെന്ന് പോലും അറിയില്ല. അതുമാത്രമാണോ, ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. പിന്നെ കരുതി ഇവൻ ഇവിടെ അടുത്തെവിടെയെങ്കിലും പോയതാകുമെന്ന്. റേഞ്ച് ഇല്ലാത്തത് കൊണ്ടായിരിക്കും കിട്ടാത്തത്.
ഞങ്ങൾ പുറത്തിറങ്ങി അവന് വേണ്ടി കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് പെട്ടെന്ന് ഋതു പറഞ്ഞത്, ഇവിടെ എന്തോ ചീഞ്ഞഴുകുന്ന ദുർഗന്ധം. പെട്ടെന്ന് കുഞ്ചനും ഒന്ന് നന്നായിട്ട് ശ്വാസം വലിച്ചു വിട്ടിട്ട് പറഞ്ഞു, ശരിയാണ്, ഒരു വല്ലാത്ത ദുർഗന്ധം വരുന്നുണ്ട്. ഈ കമലേഷ് ഇത് ഇങ്ങനെ ഇട്ടിട്ട് എവിടെ പോയി കിടക്കുവാ? ഒരു ദിവസം ഉണ്ടായിട്ടും അവൻ ഇത്രയും ചെറിയ കാര്യം പോലും ചെയ്യാൻ സാധിച്ചില്ലേ? അത് കേട്ട് ഞാൻ പറഞ്ഞു, ചിലപ്പോൾ അവന് സഹായത്തിന് ആരെയും കിട്ടിക്കാണില്ല. അവനെന്തായാലും നമുക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്തില്ലേ? ഞങ്ങൾക്ക് ആ പരിസരത്ത് നിന്നും വല്ലാത്ത ദുർഗന്ധം കൂടി വരുന്ന പോലെ തോന്നി. അപ്പോഴാണ് റോഹൻ പറഞ്ഞത്, ഇതൊരു വിജനമായ സ്ഥലമല്ലേ, അടുത്തെങ്ങാനും വല്ല മൃഗങ്ങളും ചത്തു കിടക്കുന്നുണ്ടാവും. എന്തായാലും നിങ്ങൾ വാ, ഒരു മുറി ക്ലീൻ ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങോട്ട് ചെല്ലാം. കമലേഷ് ചിലപ്പോൾ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും പോയതാകും, വന്നുകൊണ്ടിരിക്കുകയാകും. അത് പറഞ്ഞ് ഞങ്ങൾ ആ ക്ലീൻ ചെയ്ത റൂമിൻ്റെ മുമ്പിലേക്ക് ചെന്നപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, കമലേഷിൻ്റെ ഷൂ ആ റൂമിൻ്റെ മുന്നിൽ കിടക്കുന്നുണ്ട്. ആ റൂമിൻ്റെ വാതിലും കുറച്ച് തുറന്നിട്ടുണ്ട്. അത് കണ്ട് ഉടനെ റോഹൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ കമലേഷ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന്. ഞങ്ങളെല്ലാവരും ആ മുറിയുടെ അകത്തേക്ക് കയറി. മുറിയിലേക്ക് കയറുന്നതിന് മുന്നേ ഞങ്ങൾ കമലേഷിൻ്റെ പേര് ഉറക്കെ വിളിച്ചിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് മറുപടിയൊന്നും കിട്ടിയിരുന്നില്ല. അവനടുത്തെവിടെയെങ്കിലും അത്യാവശ്യമായി പോയതാകുമെന്ന് തന്നെ ഞങ്ങൾ കരുതി. ഞങ്ങൾ കയറി ഈ മുറി നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ ദുർഗന്ധം പോലും ആ മുറിയിലില്ല. ദുർഗന്ധം വീടിൻ്റെ മുന്നിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ചനാണെങ്കിൽ ആ വൃത്തിയുള്ള മുറി കണ്ടിട്ട് ഒരുപാട് സന്തോഷത്തിലായിരുന്നു. ആ മുറിയിൽ ഒരു സൈഡിൽ ഒരു സോഫയും രണ്ട് കസേരകളും ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് ഒരു ചെറിയ ടേബിൾ. റൂമിലേക്ക് കയറിയതും കുഞ്ചനും ഋതുവും രോഹനും ആ സോഫയിലേക്കിരുന്നു. ആ റൂമിൻ്റെ മുന്നിലും പുറകിലുമായി വാതിലുണ്ട്. ഓരോ വാതിലിൻ്റെയും അരികിൽ ഓരോ ജനലും. ഞാൻ നോക്കുമ്പോൾ പുറകിലെ വാതിൽ അല്പം തുറന്നിരുന്നു. എന്തോ ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ആലോചിക്കാതെ ആ വാതിൽ അടച്ചുപൂട്ടി. ആ പുറകിലെ വാതിലിൻ്റെ മുകളിൽ ഒരു ചിത്രമുണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് പഴയതാണെന്ന്. അതിലെ പെയിന്റെല്ലാം മങ്ങി തുടങ്ങിയിരുന്നു. അതിൻ്റെ അടുത്ത് തന്നെ ഒരു പഴയ ക്ലോക്കും. റോഹനാണെങ്കിൽ പെട്ടെന്ന് ആ പുറകിലെ വാതിൽ നല്ല തണുത്ത കാറ്റിനു വേണ്ടി പെട്ടെന്ന് തുറന്നു. വാതിൽ തുറന്നതും പുറത്തുണ്ടായിരുന്ന ആ വൃത്തികെട്ട ദുർഗന്ധം മുറിയിലേക്ക് മുഴുവനും അടിച്ചു കയറി. ഇപ്രാവശ്യം ആ ദുർഗന്ധം ഒരുപാട് കൂടുതലായിരുന്നു. ആ ദുർഗന്ധം കാരണം ഞങ്ങളെല്ലാവരും മൂക്കുപൊത്തി. ആ വാതിൽ തുറന്നതിന് കുഞ്ചൻ രോഹനോട് ദേഷ്യപ്പെട്ടു. അവനുടനെ ആ പുറകിലെ വാതിൽ വഴി പുറത്തേക്കിറങ്ങി. ഉടനെ അവൻ പറയാൻ തുടങ്ങി, നോക്ക്, എന്ത് രസമാണ്, എന്ത് ശാന്തമായ അന്തരീക്ഷം, എത്ര മരങ്ങൾ, അതുകൂടാതെ ഈ തണുത്ത കാറ്റ്. കുഞ്ചൻ പെട്ടെന്ന് ഒരു കാര്യം ശ്രദ്ധിച്ചു. റൂമിൽ മുഴുവനും ഒരുപാട് മുടികൾ കിടക്കുന്നു. ഋതുവും ഉടനെ താഴേക്ക് നോക്കി. ശരിയാണല്ലോ, ഇത്രയും സമയം ഇവിടെ ക്ലീനായിട്ട് കിടന്നതാണല്ലോ. ഉടനെ ഞാൻ പറഞ്ഞു, ചിലപ്പോൾ പുറത്തുനിന്നുള്ള കാറ്റിൽ അകത്തേക്ക് പറന്നു വന്നതാകും. കുഞ്ചൻ ഉടനെ തന്നെ ഒരു ചൂലെടുത്ത് ആ മുറിയിലുണ്ടായിരുന്ന മുടി മുഴുവനും അടിച്ചു തൂക്കാൻ തുടങ്ങി. ഞാൻ റോഹനോട് വാതിലടച്ചിട്ട് അകത്തേക്ക് വരാനും പറഞ്ഞു. റോഹൻ അവിടുന്ന് തിരിഞ്ഞ് റൂമിലേക്ക് കയറുമ്പോൾ പെട്ടെന്ന് അവൻ്റെ പുറകിൽ എന്തോ ഒരു രൂപം പോകുന്നത് പോലെ എനിക്ക് തോന്നി. പുറത്ത് മരങ്ങൾക്കിടയിൽ എന്തോ ഒരു ശബ്ദവും കേട്ടു. ഞാൻ ഒന്നുകൂടി അങ്ങോട്ട് ശ്രദ്ധിച്ചു നോക്കി, പക്ഷെ ഒന്നും കാണാൻ സാധിച്ചില്ല. പിന്നെ അത് വലിയ കാര്യമാക്കി എടുത്തില്ല. ഞാൻ അകത്തേക്ക് പോയി. ഋതുവാണെങ്കിൽ ഉടനെ തന്നെ ബാഗിൽ നിന്നും ഒരു ചിപ്സിന്റെ പാക്കറ്റ് എടുത്തിട്ട് പറഞ്ഞു, ഇനി എന്താണ് അടുത്ത പ്ലാൻ?
ഞാൻ എൻ്റെ ഫോണെടുത്ത് കമലേഷിനെ വിളിക്കാൻ ശ്രമിച്ചു. ഇപ്പോഴും കിട്ടുന്നില്ല അവനെ. അറിയാതെ എൻ്റെ കണ്ണുകൾ ആ പുറകിലെ വാതിലിൻ്റെ മുകളിലുള്ള ക്ലോക്കിലേക്ക് പോയി. അതിലിപ്പോൾ ഒന്നേ പതിനഞ്ചായിരിക്കുന്നു. ആ സമയത്ത് ഋതുവും അങ്ങോട്ട് നോക്കിയിരുന്നു. ഋതു പറഞ്ഞു, നമ്മളിവിടെ വന്ന സമയത്ത് ഈ ക്ലോക്കിൽ നോക്കുമ്പോൾ മൂന്നേ പതിനഞ്ചായിരുന്നല്ലോ, ഇപ്പോൾ എന്താ ഒന്നേ പതിനഞ്ച് കാണിക്കുന്നത്? അത് കേട്ട് ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഈ ക്ലോക്ക് കംപ്ലൈൻ്റ് ആയിരിക്കും. ഉടനെ ഋതു ആലോചിച്ചൊരു മറുപടി തന്നു, ശരിയാണ്, ഈ ക്ലോക്ക് കംപ്ലൈൻ്റ് ആയിരിക്കും, പക്ഷെ മുന്നോട്ട് പോയിട്ടല്ലേ നിൽക്കേണ്ടത്, ഇത് പുറകിലേക്ക് വന്നിട്ടല്ലേ നിൽക്കുന്നത്, അതും രണ്ട് മണിക്കൂർ പുറകിലേക്ക്. ഉടനെ റോഹൻ പറഞ്ഞു, അതൊക്കെ വിട്ടുകള, എന്താണ്, എന്തോ ഒരു ഹൊറർ മൂവി പോലെ തോന്നുന്നു. കമലേഷിനെ കണ്ടെത്താനുള്ള എന്തെങ്കിലും വഴികൾ ആലോചിക്കുക. നോക്ക്, രാത്രിയായി, അവനാണല്ലോ ഭക്ഷണം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞേ. എന്തായാലും അവൻ വരുന്നവരെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയുള്ള എല്ലാം ചെയ്യാൻ തുടങ്ങി. വണ്ടിയിൽ നിന്നും പാട്ട് കേൾക്കാൻ ഒരു സ്പീക്കർ എടുത്തു കൊണ്ടുവന്ന് ആ വീടിൻ്റെ ഒരു മൂലയിലേക്ക് വെച്ചു. പുറത്തെ എല്ലാ ലൈറ്റുകളും ഇട്ടു. കുറച്ച് അവിടെയെല്ലാം നന്നായിട്ട് വൃത്തിയാക്കി. പിന്നെ സമാധാനമായി പോയിരുന്നു. ഇപ്പോൾ രാത്രി എട്ട് മുപ്പതാകുന്നു. ഞങ്ങളിപ്പോൾ ഫാം ഹൗസിൽ വന്നിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെയും കമലേഷിൻ്റെ ഒരു ഫോൺ കോൾ പോലും വന്നിട്ടില്ല. പെട്ടെന്ന് എൻ്റെ കണ്ണുകൾ റൂമിലേക്ക് കയറുന്ന വാതിലിൻ്റെ ഭാഗത്തേക്ക് പോയി. ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളാരെങ്കിലും കമലേഷിൻ്റെ ഷൂ എടുത്ത് എവിടെയെങ്കിലും വെച്ചോ? അവർ ഇല്ല എന്ന് തലയാട്ടി. ഞാൻ ഒന്നുകൂടെ അവിടേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അവിടെ നോക്ക്, കമലേഷിൻ്റെ ഷൂ കാണുന്നില്ലല്ലോ. അത് കേട്ട് ചുറ്റുവട്ടത്തുള്ള ഇരുട്ടിലേക്ക് നോക്കി റോഹൻ പറഞ്ഞു, എനിക്ക് തോന്നുന്നു കമലേഷ് ഇവിടെ എവിടെയോ ഉണ്ടെന്ന്. അവൻ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി എന്തോ തമാശ കാണിക്കുന്നതാണോ എന്നാണ് എൻ്റെ സംശയം. അത് കേട്ട് ഞാൻ വീണ്ടും കമലേഷിനെ ഫോൺ വിളിക്കാൻ ശ്രമിച്ചു. പഴയ പോലെ തന്നെ ഫോൺ കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു, ഈ കമലേഷിൻ്റെ കാര്യമൊന്നും മനസ്സിലാവുന്നില്ല, എവിടെയാണ്, ഒരു മെസ്സേജ് പോലും ചെയ്യുന്നില്ലല്ലോ ഇതുവരെ. ഉടനെ റോഹൻ സോഫയിൽ നിന്നും എഴുന്നേറ്റിട്ട് പറഞ്ഞു, ആ പോട്ടെ, എന്തായാലും കുറച്ചു നേരം കൂടെ വെയിറ്റ് ചെയ്യാം, വന്നാൽ നല്ല കാര്യം, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പാർട്ടി തുടങ്ങും. പിന്നീട് ഞങ്ങൾ കുറച്ചു നേരം അവിടെ ഇരുന്ന് പല പല കാര്യങ്ങളും സംസാരിച്ചു. എല്ലാ വാതിലും ജനലുകളും അടച്ചിരുന്നു. രാത്രി ഒരുപാട് വൈകിയിരുന്നു. റോഹനാണെങ്കിൽ സ്പീക്കറിൽ പാട്ടും വെച്ചിരുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും ക്ഷീണമുണ്ടായിരുന്നു. പാട്ട് കേട്ടതോടുകൂടി അതെല്ലാം മാറി ഞങ്ങൾ ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഋതുവാണെങ്കിൽ എല്ലാവർക്കും വേണ്ടി ബോക്സിൽ നിന്നും ഓരോ ബിയർ എടുത്തു. ഞങ്ങളെല്ലാവരും ബിയർ വാങ്ങി കുടിച്ച് ആ പാട്ടിനൊത്ത് ഡാൻസ് കളിക്കാൻ തുടങ്ങി. ഇതെല്ലാം ചെയ്ത് രാത്രി ഒരു മണിയായത് ഞങ്ങളാരും അറിഞ്ഞില്ല. ഞങ്ങളെല്ലാവരും നന്നായിട്ട് ക്ഷീണിച്ചിരുന്നു. കമലേഷിനെ കുറിച്ച് ഞങ്ങൾക്കൊരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഋതു സ്പീക്കർ ഓഫാക്കി. ഉടനെ ചെറിയൊരു തെർമോക്കോൾ ബോക്സിൽ നിന്നും കേക്ക് എടുത്തു. ബർത്ത്ഡേ വിഷ് പറഞ്ഞുകൊണ്ട് ആ കേക്ക് ടേബിളിലേക്ക് വെച്ചു. കുഞ്ചനാണെങ്കിൽ മെഴുകുതിരി കത്തിച്ച് കേക്കിൻ്റെ മുകളിലേക്കും വെച്ചു. ഞാൻ ഉടനെ തന്നെ റൂമിലെ എല്ലാ ലൈറ്റുകളും ഓഫാക്കി. റോഹനാണെങ്കിൽ ഒരു കത്തിയെടുത്ത് ഋതുവിൻ്റെ കയ്യും പിടിച്ച് ആ കേക്ക് മുറിക്കാൻ മുന്നോട്ട് നടന്നു. പെട്ടെന്ന് എവിടുന്നോ ഒരു ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ടിട്ട് ഞങ്ങൾക്ക് എന്തോ പോലെ തോന്നി. ഞങ്ങളെല്ലാവരും പെട്ടെന്ന് ശാന്തമായി പോയി. എവിടുന്നോ ബർത്ത്ഡേ വിഷ് പറയുന്ന ഒരു സൗണ്ട്. എന്തായാലും ഞങ്ങൾ നാല് പേരിൽ ആരുമായിരുന്നില്ല അത്. പിന്നെയും ആ ശബ്ദം വന്നു. പിന്നെ ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള ചിരിയും. ഞങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കിപ്പോയി. ഉടനെ തന്നെ കുഞ്ചൻ പറഞ്ഞു, ആരുണ്ട് ആ ജനലിൻ്റെ അടുത്ത്. റൂമിൽ ഇരുട്ടായതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള പ്രകാശത്തിൽ ജനലിൻ്റെ അപ്പുറത്ത് ഒരു നിഴൽ നിൽക്കുന്നത് ഞങ്ങൾക്ക് നന്നായിട്ട് കാണാമായിരുന്നു. ജനലിൻ്റെ പുറകിൽ നിൽക്കുന്ന ആരായാലും അത് അകത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ജനൽ ഗ്ലാസ്സിൽ നിറച്ച് ചെളിയും പൊടിയുമായതുകൊണ്ട് തന്നെ അവിടെ നിൽക്കുന്ന ആളുടെ മുഖം വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അവിടേക്ക് നോക്കിയതും ആ ജനലിൻ്റെ പുറകിൽ നിന്ന് ആരാണെങ്കിലും അത് പുറകിലേക്ക് നീങ്ങി. റോഹൻ അപ്പോൾ തന്നെ കയ്യിലെ കത്തിയുമായി ആ ജനലിൻ്റെ അടുത്തേക്ക് നടന്നു. എന്നിട്ട് ആ ജനൽ കുറ്റിയെടുത്ത് പുറത്തേക്ക് തള്ളി തുറന്നു. ജനൽ തുറന്നതും അഴുകിയൊരു ദുർഗന്ധം റൂമിൻ്റെ അകത്തേക്ക് വരാൻ തുടങ്ങി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അത് കണ്ടപ്പോൾ ഒരു സമാധാനമായി. ഞങ്ങൾ വീണ്ടും കേക്ക് കട്ട് ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് വീണ്ടും ആ ശബ്ദം കേട്ടത്. ഇപ്പോൾ ആ ശബ്ദം വരുന്നത് പുറകിലെ വാതിലിൻ്റെ പുറകിൽ നിന്നാണ്. ഇപ്രാവശ്യം റോഹൻ പുറകിലെ വാതിലിൻ്റെ അടുത്തേക്ക് പോയി. ഉടനെ തന്നെ ഞാൻ പറഞ്ഞു, നിൽക്ക്, ഞാനും നിൻ്റെ കൂടെ വരാം. ഞങ്ങൾ വിചാരിച്ചത് ഇത് കമലേഷിൻ്റെ ഒരു തമാശയായിരിക്കുമെന്നാണ്. എന്നാലും അത്ര ഉറപ്പില്ല വാതിലിൻ്റെ പുറകിൽ ആരാണെന്ന്. ഞാൻ റോഹനോട് മെല്ലെ പറഞ്ഞു, അതേ, അവിടെ ആരാണെന്ന് നമുക്കറിയില്ല. എൻ്റെ അഭിപ്രായത്തിൽ കമലേഷ് ഇത്രയും വൃത്തികെട്ട പേടിപ്പിക്കുന്നൊരു തമാശ ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. അവനല്ലെങ്കിലേ തന്നെ ഇരുട്ടെന്ന് പറഞ്ഞാൽ പേടിയാണ്. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് വാതിൽ തുറക്കാം. നീ എത്രയും വേഗം തന്നെ നിന്റെ കണ്ണുകൊണ്ട് അവിടെ എല്ലാം ഒന്ന് നോക്കണം. എന്തെങ്കിലും അപകടം കണ്ടാൽ നീ ആംഗ്യം കാണിക്കണം. റോഹനത് തലയാട്ടി സമ്മതിച്ചു. റോഹൻ വാതിലിൻ്റെ അടുത്തേക്ക് ചെന്ന് വാതിൽ പെട്ടെന്ന് തുറന്നു. പിന്നെ ചിരിക്കാൻ തുടങ്ങി. എടാ നോക്ക്, ഇത് കമലേഷ് തന്നെയാണ്. നോക്ക്, അവിടെ നിൽക്കുന്നുണ്ട്. എടാ അകത്തേക്ക് വാ, എടാ അകത്തേക്ക് വരാൻ. ഞാനും റോഹൻ്റെ അടുത്തേക്ക് വന്ന് വാതിലിൽ കൂടി പുറത്തേക്ക് നോക്കി. എനിക്കും ആ ഇരുട്ടിൽ കമലേഷിനെ പോലെ രൂപസാദൃശ്യമുള്ള എന്തോ നിൽക്കുന്ന പോലെ തോന്നിയിരുന്നു. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കമലേഷിൻ്റെ തൊട്ടടുത്ത് വേറൊരു രൂപവും നിൽക്കുന്നു, ഞങ്ങളെ ഒളിച്ചു നിന്ന് നോക്കുന്ന പോലെ. എനിക്ക് അവരുടെ മുടി മാത്രമാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അത് വീണ്ടും ബർത്ത്ഡേ വിഷസിൻ്റെ ഗാനം ആലപിക്കാൻ തുടങ്ങി. പിന്നെ അവരെ കാണാതെയായി. ഞങ്ങൾ കുഞ്ചനോടും മൃദുവിനോടും റൂമിൽ തന്നെ നിൽക്കാൻ പറഞ്ഞു. ഞാനും റോഹനും കൂടി കമലേഷിനെ കണ്ട ആ ഭാഗത്തേക്ക് പോകാൻ തുടങ്ങി. ഞങ്ങൾ പുറകിലെ വാതിൽ വഴി പുറത്തേക്കിറങ്ങി കമലേഷിനെ അന്വേഷിക്കാൻ തുടങ്ങി. ഞാൻ മനസ്സിൽ വിചാരിക്കുകയായിരുന്നു, കമലേഷിന് എങ്ങനെയാണ് ഈ ഇരുട്ടിൽ വരാനുള്ള ധൈര്യം വന്നത്? എൻ്റെ അറിവിൽ അവനൊരു പേടിത്തൊണ്ടനാണ്. ആ സമയത്ത് റോഹൻ ശരീരമൊന്ന് കുടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അല്ല, ഇതെന്താ ഈ വീഴുന്നത്? എനിക്ക് തോന്നുന്നു മുകളിൽ നിന്നാണെന്ന്. എനിക്കും തോന്നിയിരുന്നു, എൻ്റെ കയ്യിലും കഴുത്തിലും മുകളിൽ നിന്നും എന്തോ വീഴുന്ന പോലെ. ഞാനത് കൈകൊണ്ടെടുത്ത് മണത്തു നോക്കി. അപ്പോൾ മനസ്സിലായി അത് എന്തിൻ്റെയോ രക്തമാണെന്ന്. ഉടനെ റോഹൻ മൊബൈലിൻ്റെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി മുകളിലേക്കടിച്ചു. അവൻ മുകളിലേക്ക് അടിച്ചതും പെട്ടെന്ന് അവൻ എന്തോ ഭയം പോലെ പേടിച്ച് താഴേക്ക് ഇരുന്നു പോയി.
ഞാൻ റോഹൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, എന്താ, എന്തു പറ്റി റോഹൻ? അവനെന്തോ വൊമിറ്റിംഗ് വരുന്ന പോലെ. അവൻ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ നിൽക്കുന്ന പോലെ. ഞാൻ അവൻ്റെ കയ്യിൽ നിന്നും ആ മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് മേടിച്ച് മുകളിലേക്ക് അടിച്ചു നോക്കി. മുകളിലേക്ക് നോക്കിയതും എൻ്റെ ശരീരം നിലച്ചു പോയതുപോലെ എനിക്ക് തോന്നി. ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. മുകളിൽ കമലേശിൻ്റെ ശരീരം മരക്കൊമ്പിൽ കിടക്കുന്നു. ശരീരത്തിൽ നിന്നും രക്തം ഇറ്റി വീഴുന്നുണ്ട്. കണ്ണുകളെല്ലാം പുറത്തേക്ക് തള്ളിയിരിക്കുന്നു. അത് കണ്ട ഉടനെ തന്നെ ഞാനും റോഹൻ്റെ പുറകെ ഫാം ഹൗസിലേക്ക് ഓടാൻ തുടങ്ങി. ഞങ്ങൾ ആ ഫാം ഹൗസിൻ്റെ അകത്തേക്ക് എത്തിയതും ഞങ്ങളുടെ മുഖത്തെ ഭയം കണ്ട് കുഞ്ചനും ഋതുവും ഞങ്ങളോട് ചോദിച്ചു, അല്ല എന്താ പറ്റിയേ, നിങ്ങളെന്തെങ്ങനെ പേടിച്ചിരിക്കുന്നത്? അത് കേട്ട റോഹൻ പറഞ്ഞു, പുറത്ത് പുറത്തും മരത്തിൻ്റെ ചില്ലയിൽ കമലേശിൻ്റെ ജീവനില്ലാത്ത ശരീരം കിടക്കുന്നു. അത് കേട്ടതോടുകൂടി കുഞ്ചനും ഋതുവും ആകെ ഭയന്നുപോയി. ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല ഇതെങ്ങനെ സംഭവിച്ചു, എന്താ ഇങ്ങനെയൊക്കെ വരാനുള്ള കാരണം. ഇപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിരുന്നു ഇത് വെറുമൊരു തമാശയല്ല. ആ സമയത്താണ് അടുത്തുള്ള വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടത്. ആ ശബ്ദം കേട്ടതും ഞങ്ങളുടെ എല്ലാം ഹൃദയമിടിപ്പ് വീണ്ടും വർദ്ധിച്ചു. ഞങ്ങൾ പരസ്പരം മുഖത്തോട് മുഖം നോക്കി. വീണ്ടും ആ ബർത്ത്ഡേ വിഷിൻ്റെ പാട്ട് ആരോ പാടുന്നു. പിന്നെ നോക്കുമ്പോൾ പെട്ടെന്ന് അടുത്തുള്ള ആ വാതിൽ താനേ തുറക്കുന്നു. വാതിലിൻ്റെ അപ്പുറത്ത് കമലേശ് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ ശരീരമെല്ലാം നിശ്ചലമായതുപോലെ. ഞങ്ങൾ പിന്നെ വിചാരിച്ചു ഈ കമലേശ് വെറും വൃത്തികെട്ടൊരു തമാശ കാണിച്ചതായിരിക്കുമെന്ന്. റോഹൻ കമലേശിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു, ഇത്രയും വൃത്തികെട്ട തമാശ ആരാടാ കാണിക്കുന്നേ, എന്താ ഇതൊക്കെ? അത് പറഞ്ഞ് റോഹൻ മുന്നോട്ട് നടന്നപ്പോൾ പുറകിലെ വാതിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. റോഹൻ ഉടനെ അവിടെ തന്നെ നിന്നു. പിന്നെ ഞങ്ങൾ വിചാരിച്ചു കമലേശ് ഇവിടെയുണ്ട്, പിന്നെ ഈ പുറകിലെ വാതിലിൽ ആരായി മുട്ടുന്നേ? കമലേശാണെങ്കിൽ ഉടനെ തന്നെ ഭയപ്പെടുത്തുന്ന രീതിയിൽ ചിരി തുടങ്ങി. അതിൻ്റെ കൂടെ എവിടെ നിന്നോ ബർത്ത്ഡേ വിഷിൻ്റെ ശബ്ദവും. ആ ശബ്ദം പുറകിൽ നിന്നാണെന്നും ഞങ്ങൾക്ക് മനസ്സിലായി. ഒറ്റ നിമിഷം കൊണ്ട് ആ ശബ്ദം നിൽക്കുകയും ചെയ്തു. ഞാനാണെങ്കിൽ പുറകിലെ വാതിലിൻ്റെ അടുത്താണ് നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ റോഹൻ ആംഗ്യം കാണിച്ചപ്പോൾ ഞാൻ ആ വാതിലിൻ്റെ കുറ്റി തുറന്നു. തുറന്നയുടനെ ഞങ്ങൾ കണ്ട കാഴ്ച, അത് കണ്ട് ഞങ്ങളുടെ ശരീരം നിശ്ചലമായി പോയി. ഹൃദയമിടിപ്പ് അതിവേഗം വർദ്ധിച്ചു. ഹൃദയം പൊട്ടിപ്പോകുമോ എന്ന് പോലും ഭയന്നുപോയി. കാല് മുതൽ തല വരെ ഭയം മാത്രം. പുറകിലെ വാതിൽ തുറന്നപ്പോൾ ഞങ്ങൾ കണ്ടത് കമലേശിനെ തന്നെയാണ്. രണ്ട് കമലേശിൻ്റെ മുഖത്തും ഭയപ്പെടുത്തുന്ന ഒരു ചിരി. ഞാൻ ആ രൂപത്തിനോട് ചോദിച്ചു, നിങ്ങളാരാ? ഉടനെ തന്നെ
Happy birthday Rohan.
ആ സമയത്ത് കമലേശിൻ്റെ തലയിൽ നിന്നും രക്തം വരാൻ തുടങ്ങി. അവൻ്റെ കണ്ണുകളിൽ നിന്നും രക്തം കണ്ണുനീർ പോലെ ഒഴുകുന്നു. അത് നോക്കി നിൽക്കെ അവൻ്റെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് വന്നു. ആ കാഴ്ച കണ്ട് ഭയന്ന് വിറച്ച് എനിക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഋതുവും കുഞ്ചനും ആ കാഴ്ച കണ്ട് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. അപ്പോഴാണ് ഒരു വല്ലാത്ത ശബ്ദം കേട്ടത്. ആ ശബ്ദം കേട്ട് ഞങ്ങൾ പുറകിലേക്ക് നോക്കിയപ്പോൾ അവിടെ നിന്ന് കുഞ്ചനെ ആ ഭയപ്പെടുത്തുന്ന രൂപം വലിച്ച് അതിവേഗം ഇരുട്ടിലേക്ക് മറഞ്ഞു. അത് കണ്ട ഉടനെ തന്നെ ഞാൻ വേഗം പുറകിലെ വാതിലടച്ചു. റോഹനാണെങ്കിൽ കുഞ്ചനെ പിടിച്ചുകൊണ്ടുപോയ ആ ഭാഗത്തേക്ക് അതിവേഗം പോകാൻ തുടങ്ങി. മുന്നിലെ വാതിലിൻ്റെ ഭാഗത്തിപ്പോൾ കമലേഷിനെ കാണാനുമില്ല. ഞാൻ പെട്ടെന്ന് മുന്നിലെ വാതിലും അടച്ചു. ഋതുവാണെങ്കിൽ ഇതെല്ലാം കണ്ട് നന്നായി ഭയന്നിരുന്നു. അവൾ ആ ഭയത്തോടെ തന്നെ നിലത്തേക്ക് ഇരുന്നു പോയി. അവൾക്ക് തല കറങ്ങിയ പോലെ. ഞാൻ ഋതുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറഞ്ഞു, ഋതു, നമുക്ക് ഇവിടുന്ന് പോകാം. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. എന്ത് തന്നെയായാലും അത് അപകടമാണ്. ഞാൻ പറഞ്ഞതൊന്നും അവൾ കേൾക്കാത്ത പോലെ ആ സോഫയിലേക്ക് തന്നെ ഇരുന്നു. അവൾ ഒരു കാര്യം മാത്രമാണ് പറയുന്നത്, ഡാ, നീ നീ കുഞ്ചനെയും റോഹനെയും രക്ഷിക്ക്, നീ കുഞ്ചനെയും റോഹനെയും രക്ഷിക്ക്. സത്യം പറഞ്ഞാൽ പുറത്തേക്ക് പോകാൻ ഒരു തരി ധൈര്യം പോലും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ആ റൂമിൻ്റെ അകത്തുള്ള ജനലിൻ്റെ അടുത്ത് ചെന്ന് ഉച്ചത്തിൽ പറയാൻ തുടങ്ങി, റോഹൻ, കുഞ്ചൻ, എവിടെ നിങ്ങൾ? മറുപടി ഒന്നും വന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞ് പുറകുവശത്ത് നിന്നും ആ ഇരുട്ടിൽ ആരോ ചിരിക്കുന്ന ഭയപ്പെടുത്തുന്നൊരു ശബ്ദം കേട്ടു. അതിൻ്റെ കൂടെ തന്നെ റോഹൻ്റെ അതിശക്തമായ ഒച്ചയും കേട്ടു. ഋതുവാണെങ്കിൽ ബോധം മറഞ്ഞ പോലെയായിരുന്നു. ശരീരത്തിൽ ഒരു തരി ഊർജമില്ലാത്ത പോലെ. ഞങ്ങൾ രണ്ടാളുമല്ലാതെ ആ മുറിയിൽ വേറെ ആരുമില്ല. എൻ്റെ കയ്യും കാലുമാണെങ്കിൽ പേടികൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ അടുത്തെവിടെയെങ്കിലും എന്തെങ്കിലും ആയുധം കിട്ടുമോ എന്ന് നോക്കി. അപ്പോൾ എനിക്ക് കേക്ക് മുറിക്കാൻ വച്ചിരുന്ന കത്തി കിട്ടി. ആ കത്തി ഞാൻ പേടികൊണ്ട് വേഗം കയ്യിലെടുത്തു. എന്നിട്ട് ഋതുവിൻ്റെ അടുത്ത് പോയിരുന്നു. എൻ്റെ ശ്രദ്ധ എപ്പോഴും ജനലിൻ്റെയും വാതിലിൻ്റെയും ഭാഗത്തേക്കായിരുന്നു. എൻ്റെ ശരീരമാണെങ്കിൽ പേടികൊണ്ട് വിയർക്കുന്നുണ്ടായിരുന്നു. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം എനിക്ക് മനസ്സിലാകുന്നതിനും അപ്പുറമായിരുന്നു. ഞാൻ കാത്തിരുന്നു എവിടുന്നായാലും റോഹനും കുഞ്ചനും വരാൻ വേണ്ടി. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അവിടുന്ന് രക്ഷപ്പെടണം. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു അവരുടെ തിരിച്ചുവരവ് ഒരിക്കലും നടക്കില്ല എന്ന്. പുറത്തു കണ്ടത് എന്താണെന്ന് എനിക്കറിയില്ല. അത് ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ എത്ര സമയം കടന്നുപോയെന്ന് എനിക്കറിയില്ല. ഒരുപാട് സമയമായി സോഫയിൽ പേടിച്ചിരിക്കുന്നു. ശരീരത്തിനാണെങ്കിൽ തീരെ ആരോഗ്യമില്ലാത്ത പോലെ. ചെറിയ ശബ്ദമുണ്ടായാൽ പോലും ഞാൻ പേടിക്കാൻ തുടങ്ങി. ഒരു കാര്യം എനിക്ക് മനസ്സിലായിരുന്നു, എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ. ഋതുവിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും കൊണ്ടുപോകണം. കാറിൻ്റെ കീ എൻ്റെ പോക്കറ്റിലായിരുന്നു. ഞാൻ ഋതുവിൻ്റെ മുഖത്തേക്ക് വെള്ളം തളിച്ച് അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. ഋതു, എഴുന്നേൽക്ക്, എഴുന്നേൽക്ക് ഋതു, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടണം. നമ്മളിവിടെ നിന്നും പോയില്ലെങ്കിൽ ഉറപ്പായും നമ്മൾ രണ്ടാളും മരണപ്പെടും. ഋതുവാണെങ്കിൽ ഇപ്പോഴും ബോധം മറഞ്ഞ പോലെ റോഹൻ്റെയും കുഞ്ചൻ്റെയും കാര്യം മാത്രം പറയുന്നു. പേടികൊണ്ട് ഞാൻ ഋതുവിനെ കുലുക്കി വിളിച്ചുകൊണ്ടേയിരുന്നു ബോധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ. അപ്പോൾ പിന്നെയും വാതിലിൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. ആ ശബ്ദം കേട്ട് എൻ്റെ ശരീരം മുഴുവനും ഉറച്ചുപോയി.
ഇപ്രാവശ്യം ആ ജനലിൻ്റെ ഭാഗത്ത് ആരോ നിൽക്കുന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല ആ രൂപം എത്ര നേരമായി അകത്തേക്ക് നോക്കി നിൽക്കുന്നുവെന്ന്. ആകെ കാണാൻ പറ്റുന്നത് ഒരു നിഴൽ മാത്രം. ജനലിൻ്റെ പുറകിൽ നിൽക്കുന്ന ആരായാലും അതിൻ്റെ മുഖം ജനൽ ചില്ലിനോട് ചേർന്നായിരുന്നു. ഞാൻ ഭയം കൂടി വന്നതുകൊണ്ട് ദൈവത്തെ വിളിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല ഞാൻ എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും, എന്ത് ചെയ്യും. ഫോണാണെങ്കിൽ വർക്കാകുന്നില്ല. നെറ്റ്വർക്ക് കിട്ടണമെങ്കിൽ എങ്ങനെയെങ്കിലും റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങണം. അപ്പോഴാണ് മുകളിൽ നിന്നും എന്തോ ശബ്ദം കേട്ടത്. വീണ്ടും എനിക്ക് ഭയം കൂടി. ഞാൻ എൻ്റെ പോക്കറ്റിൽ നിന്നും കാറിൻ്റെ കീ എടുത്തു. ആലോചിക്കാൻ തുടങ്ങി, ഇനി എന്ത് ചെയ്യും. ഋതുവിനാണെങ്കിൽ കുറച്ചുപോലും ബോധമില്ല. ഞാൻ അടുത്തുള്ള വാതിലിൻ്റെ അടുത്തേക്ക് ചെന്നു. ജനൽ വഴി പുറത്തേക്ക് നോക്കി. ഞങ്ങളുടെ കാറ് ആ വാതിലിൻ്റെ അടുത്ത് നിന്നും ഒരു പത്ത് പന്ത്രണ്ട് അടി ദൂരത്തായിരുന്നു. മുകളിൽ നിന്നാണെങ്കിൽ ഭയപ്പെടുത്തുന്ന പലതരം ശബ്ദങ്ങൾ കേൾക്കുന്നു. മുകളിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ ഒരു കൈ താഴേക്ക് വരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി, ഇനി ആലോചിച്ച് നിന്നിട്ട് സമയമില്ല. ഇനി ഇങ്ങനെ നിന്നാൽ എൻ്റെ ജീവനും ഋതുവിൻ്റെ ജീവനും തിരിച്ചു കിട്ടില്ല. ഞാൻ സകല ധൈര്യവും സംഭരിച്ച് ആ വീടിൻ്റെ അകത്ത് നിന്നും റിമോട്ട് വഴി കാർ അൺലോക്ക് ചെയ്തു. പിന്നീട് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഞാൻ എൻ്റെ ചാവി പോക്കറ്റിലേക്കിട്ടു. നേരെ ഋതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരു കൈയിൽ കത്തിയും മറുകൈയിൽ ഋതുവിനെ പൊക്കി തോളിലേക്കുമിട്ടു. അതിവേഗം ഞാൻ വാതിലിൻ്റെ അടുത്തേക്ക് ചെന്ന് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റാത്ത അഴുകിയ ദുർഗന്ധം. എനിക്ക് എത്ര സ്പീഡിൽ ഓടാൻ കഴിയുമോ അത്രയും സ്പീഡിലോടി ഋതുവിനെ വേഗം പുറകിലെ സീറ്റിലേക്കിട്ട് ഞാൻ ഫ്രണ്ട് സീറ്റിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ അറിയാതെ എൻ്റെ കണ്ണുകൾ ആ വീടിൻ്റെ മുകൾ നിലയിലേക്ക് പോയി. മുകളിൽ ആരോ നിൽക്കുന്നുണ്ടായിരുന്നു. പുറകിൽ നിന്നും വരുന്നൊരു ചെറിയ വെളിച്ചത്തിൽ അതിൻ്റെ ഒരു കറുത്ത രൂപം മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അതിൻ്റെ മുടികൾ വളരെ വലുതായിരുന്നു, പാറി പറന്നു നിൽക്കുന്നു. അതെന്ത് സാധനമായാലും ഞങ്ങളെ ശ്രദ്ധിച്ചു നോക്കുകയാണ്. അതിൻ്റെ കണ്ണുകൾ തിളങ്ങുന്നുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ നേരെ വരാൻ തയ്യാറാകുന്ന പോലെ തോന്നിയതും ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അതിവേഗം അവിടുന്ന് പോകാൻ തുടങ്ങി. ഞാനങ്ങനെ പോകുമ്പോൾ എൻ്റെ മിററിലൂടെ പുറകിലേക്ക് നോക്കി. ഞാനവിടെ കണ്ടത് ആ വീടിൻ്റെ ആ വഴിയുടെ മുന്നിൽ എന്തോ ഒരു രൂപം നിൽക്കുന്നു. അത് ഞങ്ങൾ പോകുന്നത് ശ്രദ്ധിച്ചു നോക്കുന്നു. ഞാൻ കാറിൻ്റെ സ്പീഡ് വീണ്ടും കൂട്ടി. ആ സ്പീഡിൽ ഞാൻ പിന്നെ വണ്ടി നിർത്തിയത് ടൗണിലുള്ള ആശുപത്രിയുടെ മുന്നിലെത്തിയപ്പോഴാണ്. ആശുപത്രിയിലെത്തിയ ഉടനെ ഞാൻ ഋതുവിനെ അഡ്മിറ്റാക്കി. കൂടെ ഞാനും. ആശുപത്രിക്കാർ തന്നെ എൻ്റെ വീട്ടുകാരെയും പോലീസിനെയും വിവരങ്ങൾ അറിയിച്ചു. എനിക്ക് കുറച്ച് പരിക്കുകൾ പറ്റിയിരുന്നു. ഋതുവാണെങ്കിൽ എന്തോ ഒരു മാനസികാവസ്ഥയിലേക്കും പോയിരുന്നു. അവളാരോടും സംസാരിക്കുന്നുമില്ല, ആർക്കും മറുപടിയും കൊടുക്കുന്നില്ല. എന്നോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി പോലീസ് ആ ഫാം ഹൗസിലേക്ക് അന്വേഷണത്തിനായി പോയി. അവരുടെ അന്വേഷണത്തിൽ ഫാം ഹൗസിൻ്റെ പല ഭാഗത്തു നിന്നും കുഞ്ചൻ്റെയും റോഹൻ്റെയും കമലേഷിൻ്റെയും ഡെഡ് ബോഡികൾ കിട്ടി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഋതുവിൻ്റെ മാനസികാവസ്ഥ ശരിയായപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ആ ഫാം ഹൗസ് എൻ്റെ അമ്മാവിൻ്റേതാണ്. അമ്മാവനൊരു മകളുണ്ടായിരുന്നു.
ആ മകളുടെ മാനസിക നില തെറ്റിയിരുന്നു. ദേഷ്യം വന്നാൽ ആരെയും ഉപദ്രവിക്കും. ഒരു ദിവസം ആ മകൾ അമ്മാവനെയും ഭാര്യയെയും അതിക്രൂരമായി കൊന്നു. പിന്നീട് അമ്മാവൻ്റെ ആ മകളെ ആരും ഇതുവരെ കണ്ടിട്ടില്ല. ഋതുവിനാണെങ്കിൽ ആത്മാവിലും ഭൂതത്തിലും പ്രേതത്തിലും പിശാചിലും ഒന്നും തീരെ വിശ്വാസമുണ്ടായിരുന്നില്ല. അതുമാത്രമല്ല, ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ട് ഒരുപാട് വർഷങ്ങളും കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അതൊന്നും പറഞ്ഞ് അവൾ ഞങ്ങളെ ഭയപ്പെടുത്തണ്ട എന്ന് കരുതി. അവൾക്കറിയില്ലായിരുന്നല്ലോ അവളുടെ ആ ചെറിയ തെറ്റ് കാരണം എന്തുമാത്രം വില കൊടുക്കേണ്ടി വരുമെന്ന്. എന്തായാലും കഥ അവസാനിച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നാളെ വീണ്ടും പുതിയ കഥയുമായി വരാം. Love you all, bye.